I P L താരലേലത്തിൽ താരങ്ങളുടെ അന്തിമ പട്ടിക പുറത്തു വന്നപ്പോൾ മുതൽ ആരാധകർ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത് vaibhav suryavanshi എന്ന പതിമൂന്നുകാരനിൽ തന്നെയാണ്. യുവതാരങ്ങൾക്ക് എന്നും വലിയ രീതിയിൽ ശ്രദ്ധ നേടിക്കൊടുത്ത മാധ്യമങ്ങൾ ഇന്ന് ആ താരത്തിന് പുറകെയാണ്. അഞ്ഞൂറ്റി എഴുപത്തിനാല് താരങ്ങളുടെ ലേല പട്ടികയിൽ ഏറ്റവും പ്രായം കുറഞ്ഞ താരമാണ് vaibhav suryavanshi. ഒരുപക്ഷെ I P L ചരിത്രത്തിൽ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ ലേലത്തിൽ പങ്കെടുക്കുന്ന താരവും. ലിസ്റ്റിലെ നാനൂറ്റി തൊണ്ണൂറ്റി ഒന്നാമത്തെ പേരാണ് സൂര്യവംശിയുടേത്. ഈ വർഷം ജനുവരിയിലാണ് ആഭ്യന്തര ക്രിക്കറ്റിൽ താരം അരങ്ങേറുന്നത്. അതിനു പിന്നാലെ ഇന്ത്യ എ ടീമിലേക്കും വിളിയെത്തി. ബീഹാറുകാരനായ സൂര്യവംശി ഇടങ്കൈ ബാറ്ററാണ്. ഈ വർഷമാണ് രഞ്ജി ട്രോഫിയിലും അരങ്ങേറ്റം കുറിച്ചത്. ബീഹാറിലെ സമസ്തിപൂരിൽ നിന്നും പതിനേഴ് കിലോമീറ്റർ അകലെയുള്ള താജ്പൂർ ജില്ലയിലാണ് താരത്തിന്റെ ജനനം. ഒമ്പത് വയസ്സുള്ളപ്പോൾ തൊട്ടാണ് പ്രൊഫഷണൽ ക്രിക്കറ്റ് ആരംഭിക്കുന്നത്. പിതാവ് തന്നെയായിരുന്നു ആദ്യത്തെ കോച്ച്. സച്ചിൻ ടെണ്ടുൽക്കറിന്റെയും യുവരാജ് സിംഗിന്റെയും റെക്കോർഡുകൾ പഴങ്കഥയാക്കിക്കൊണ്ടാണ് ഏറ്റവും പ്രായം കുറഞ്ഞ താരമായി ആഭ്യന്തര ക്രിക്കറ്റിൽ താരം അരങ്ങേറുന്നത്. ഇന്ത്യ അണ്ടർ നയൻറ്റീന് വേണ്ടി യൂത്ത് ടെസ്റ്റ് മാച്ചിൽ അരങ്ങേറ്റത്തിൽ അമ്പത്തിയെട്ട് പന്തിൽ സെഞ്ചുറി നേടിയപ്പോൾ മുതലാണ് vaibhav suryavanshi എന്ന പേര് ഏവരും ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. നൂറ്റിനാല് റൺസാണ് അന്ന് താരം നേടുന്നത്. പല റെക്കോർഡുകളും പഴങ്കഥയാക്കിക്കൊണ്ടാണ് താരം അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ വലിയൊരു പേരായി തന്നെ ഉയർന്നു വന്നത്. മാത്രമല്ല, ഈ വർഷം ആദ്യം അരങ്ങേറിയപ്പോൾ തൊട്ടു പിന്നാലെ ഇന്ത്യ ടീമിലേക്കും അണ്ടർ നയൻറ്റീൻ ഏഷ്യ കപ്പ് ടീമിലേക്കും തെരഞ്ഞെടുക്കപ്പെട്ടു. I P എല്ലിൽ വമ്പൻ ടീമുകൾ താരത്തിനു വേണ്ടി പിന്നിലുണ്ടെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. I P L ലേലത്തിലാകട്ടെ രണ്ട് കോടി അടിസ്ഥാന വിലയുള്ള എൺപത്തിയൊന്ന് താരങ്ങളും ഒന്നര കോടി അടിസ്ഥാന വിലയുള്ള ഇരുപത്തിയേഴ് താരങ്ങളും ഒന്നേകാൽ കോടി അടിസ്ഥാന വിലയുള്ള പതിനെട്ട് താരങ്ങളും ഒരു കോടി അടിസ്ഥാന വിലയുള്ള ഇരുപത്തിമൂന്ന് താരങ്ങളുമാണുള്ളത്. നാൽപ്പത്തിരണ്ടുകാരനായ ജെയിംസ് ആൻഡേഴ്സണാണ് I P L താരലേലത്തിൽ പങ്കെടുക്കുന്ന ഏറ്റവും പ്രായം കൂടിയ താരം. ഇന്ത്യൻ താരങ്ങളിൽ ഋഷഭ് പന്ത്, കെ എൽ രാഹുൽ, ശ്രേയസ് അയ്യർ അടക്കമുള്ളവർ I P L ലേലത്തിലുണ്ടെന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അപ്പോൾ തന്നെയാണ് ഈ യുവതാരവും ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്നത്.